வருக்கிறேன். <laughs> മനസ്സിലുള്ളത് എന്തായാലും നീ എന്നോട് തുറന്നു പറയണം കുമാരൻ ഒരു കാര്യം പറഞ്ഞു അയാൾക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് അങ്ങനെ ശരിക്കും പറഞ്ഞതാ എന്നിട്ട് നീ ഞാനെന്ത് പറയാൻ മറുപടി പറയേണ്ടത് നീയല്ലേ എന്താ നിന്റെ അഭിപ്രായം കുമാരൻ നല്ല കാശുള്ള ആളല്ലേ ഈ പിന്നെ അയാളുടെ കുപ്പായിരുന്നത് കണ്ടോ നല്ല ചാളത്തടി പോലെ ഇരിക്കും ആള് വൃത്തിട്ടവനാണെങ്കിലും നല്ല മനുഷ്യനാ എന്താ നിനക്ക് അയാള് കെട്ടാൻ ഇഷ്ടാണോ ഇഷ്ടമാണ് എന്താ എന്താ ഒന്നുമില്ല നിനക്ക് ഇഷ്ടമല്ലെന്ന് പറയുന്ന ഞാൻ കരുതി കുമാരേടനെന്താ കൊഴപ്പം നീ പറഞ്ഞ പോലെ നല്ല കാശുള്ള ആള് ആര് വന്നാലും നല്ല ഇടി കൊടുക്കണ ആള് എന്നെ ആലും നല്ല പൊണ്ണുപോലെ നോയിക്കോളും ഇതേ ഒരു തുറയൽ പണി എന്താ വേണ്ട ശരിയാണോ ശരിയാണോ പോലും ഇല്ല കരിഞ്ഞു ഇന്നത്തെ ഒരു ും മീനില്ല എല്ലാവരും മടങ്ങും എന്റെ ഓർമ്മയില് ഇങ്ങനെ കടല് കരിഞ്ഞ ഒരു അവസ്ഥ ഇല്ലായിട്ടില്ല അതെ ഇപ്പൊ തുറയിലും പട്ടിണിയും തുടങ്ങി ഇനി അടുത്ത കാലത്തൊന്നും ഒരു ചാകര ഉണ്ടാവണ ലക്ഷണവും കാണണില്ല തന്നെ കിടക്കുവാണ് ചേറിന്റെ മണം പോലും ഇല്ല ചാകരിലുണ്ടാകുമ്പോ പണ്ട് ധർമ്മം കൊടുക്കണേർപ്പാടുണ്ടായിരുന്നു ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യരുതേ പറ്റൂ തെക്ക് പടിഞ്ഞാറന്ന് കാറ്റുണ്ട് അങ്ങനെ കാറ്റടിച്ച് നീരിടുകയും ചെയ്ത കറിച്ചട്ടിയിലെ പോലും ഓടി ഇങ്ങനെ കടലിൽ ചതിക്കാൻ ഇപ്പൊ ഇവിടെ കടലില് നിരക്കാത്ത കാര്യങ്ങള് വല്ലതും ഓ അതൊക്കെ പഴയ വിശ്വാസങ്ങളല്ലേ നീ അയച്ചു വയ്ക്കാൻ കടലിൽ പോയിട്ടുണ്ടാ ഇല്ലല്ല ഇങ്ങനെയുള്ള വിശ്വാസങ്ങളാ ജീവൻ മടയാൻ വെച്ച് കടലിൽ പോകണം ഞങ്ങളുടെ ബലം മനസ്സിലായേടാ നിങ്ങൾ തോറയിലാശ് സങ്കടം പറ ഒരു വർദ്ധി വരുമ്പോ അതാണോ ഇവിടുത്തെ കടലിന്റെ ശാസ്ത്രം അറിയാവുന്ന ആളാണല്ലോ പണ്ട് വർഷകാലത്ത് കടൽ കയറി മുങ്ങിയിരുന്ന തുറയാണല്ലേ ആശാൻ കടലമ്മയ്ക്ക് ഒരു കല്ലുവിളക്ക് ചേർന്ന് കാവിൽ നാട്ടിയതിന് ശേഷം പിന്നെവിടെ വെള്ളം പൊങ്ങിയിട്ടില്ല മുങ്ങിയിട്ടില്ലാണല്ല വെളിപാടാകുന്നത് എന്താണ് കടലമ്മ കടലമ്മശകനം കാണുന്നു അപശകനം കാണിക്കണ തുറ മുഴുവൻ കടലെടുത്തു പോവുമെന്നാ അല്ലെങ്കിൽ കടലുകനിയാതെ ദാരിദ്ര്യം കൊണ്ട് ആ തുറ മുടിഞ്ഞു പോവും അതിനിപ്പാ കടല എന്താ പറയണത് ഈ തുറയിലെ പുരുഷനും സ്ത്രീയുമല്ലാത്ത നപുംസക ജന്മം കടലമ്മ കാണുന്ന അപശകനും അവനാണ് ആണും പെണ്ണും കെട്ട രാധ പുരാണങ്ങളിൽ പോലും അതിന് ദൃഷ്ടാന്തങ്ങളില്ലേ ശിഖണ്ഡിയെ മുൻനിർത്തിയപ്പ ഭീഷ്മ പിതാമഹൻ പോലും ആയുധം താഴെ വെച്ചില്ലേ ഇവിടെയും കടലമ്മ കനിയാതെ കീഴങ്ങി നിൽക്കിയുണ്ട് ഇത്രയും കാലം അവന് തുറയാനുണ്ടായിരുന്നല്ലേ എന്നിട്ട് ഇപ്പ മാത്രം പ്രായപൂർത്തിയാകുമ്പോഴാണ് സ്ത്രീ ആകണതും പുരുഷനാകണതും ഇത് രണ്ടുമല്ലാണ്ടാകണത് കടലമ്മ പൊറുക്കൂല പ്രായപൂർത്തിയായി കടലിന്റെ മാറലാട്ട് ഇറങ്ങേണ്ടവൻ നപുൻസമായി പോയാൽ പരിഹാരകർമ്മങ്ങള് പരിഹാരങ്ങളുണ്ട് കാടും മലയും കടന്ന് കടല് കാണാത്ത ദൂരത്തേക്ക് അവൻ പോകണം അല്ലെങ്കിൽ ദോഷപ്രതി പറഞ്ഞ് അവനെ കടലിന് തന്നെ കൊടുക്കണം ും എല്ലാവർക്കും പോകാൻ നാശാൻ പറഞ്ഞത് കേട്ടില്ലേ മാലു ഇനി ഈ മുറ്റത്ത് നീ കാല് കുത്തരുത് ജീവം വേണേ പൊയ്ക്കോ ഈ തുറവിട്ടു പയ്ക്കോ അല്ലെങ്കിൽ ഈ തുറക്കാർ നിന്നെ കടലിലെറിഞ്ഞു കൊല്ലും

പിന്നെ അതിനെതിന് ആയിട്ടില്ല ഓറയെല്ലാർക്കും വെളിപാട് കുറച്ചുകൂടി നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ രക്ഷിക്കാൻ ഡാക്ടർ പറഞ്ഞത് ഈ വെളിപാട് അങ്ങനത്തെ വെളിപാടുണ്ടായില്ല ഉണ്ടായില്ല അയാളെ തട്ടിപ്പലട വെറുതെ പറയണ്ട നേമറിയാവുന്ന ആളാണ് ഇങ്ങനൊരു കഥ ഉണ്ടാക്കി പോയേണ്ട കാര്യം അത് അങ്ങനെ ഒന്നുമില്ലാണ്ട് ഈ കടലിങ്ങനെ കരിയ അരി മേടിച്ചോണ്ട് വരാൻ അരി മേടി പോയത് കടലിക്ക് വേണ്ട എല്ലാരും കിടന്ന് ചാകട്ടെ ചാകട്ടെ അരി കൊറച്ച് ഇവിടെ ഇരുപത്തി എത്രനാളാണ് ചാകട മേടിക്കണത് നോക്കി നിന്നെ നോക്കി നടന്ന ഞാൻ പാലത്തേന്ന് വീഴും ഓ ദേ തുറമുടിക്കാൻ തുറിക്കാൻ വിലന്തറത്തുകാരെ അറിപ്പിച്ചിട്ടും വന്നേക്കാണ് തുറക്കാർ പറയണ മുഴുവനും കേട്ടിട്ട് എന്തിനാണ് നാണം കേട്ടവനെ പിന്നെ ഈ തുറയും തണ്ടി നടക്കണത് ഓടെ കോഴി വല്ല കടലി ചടിച്ചു കടലിൽ നിന്ന് മീൻ ഒളിക്കണത് ചില കാലങ്ങളിലുള്ള പതിവ ഒന്ന് ഒരു കഴിയുമ്പോഴും കൊണ്ട് ചെയ്യും ഈ മീനും കൊണ്ട് ഓട്ടം ഓട്ടംസ് കഴിക്കണ്ട ലോറി വല്ല മണലടിക്കാൻ പോണ നല്ലത് ഇനിയിപ്പൊ ഇവിടെ ചാകര വന്നി ആ എണ്ണം കെട്ടവൻ ഈ തുറയെന്ന് പോകണം ഓരോ അന്ധവിശ്വാസങ്ങൾ പറഞ്ഞ പാവൻ ചെക്കനെ വരുത്തന്മാരും അഭിപ്രായം പറയണ്ട കാലങ്ങളായിട്ട് പറഞ്ഞതാണ് ഞങ്ങടെ ശരി ആശാനാ ചെക്കനോട് പോണെന്ന് പറഞ്ഞ പോണം ഒരു ചായ പാലില്ല അതേ ദിവാനൊന്നും തോന്നരുത് തുറയിലാശാന്റെ വാക്ക് തിക്കരിച്ചിരുന്ന ആക്ക് ഈ തുറയൊന്ന് പച്ചവെള്ളം മുതൽ കൊടുത്തിരുന്ന താനും തന്റെ മോനും കൂടി ആദ്യം എന്റെ കുടുംബം മുടിച്ച് ഒന്ന് ഈ വന്നപ്പൊറ തന്നെ പോവയാണല്ലേ എൻറെ അച്ഛനെക്കൊന്ന് വലിയ ആണത്തം കാട്ടി ദിവാകരന് ആണും പെണ്ണും കെട്ടൊരു സന്താനം ഇനി ആണും പെണ്ണും കെട്ടവൻ തൻറെ തന്നെ വിത്താണെന്ന് വല്ല ഉറപ്പു പോയി പെമ്പർ എംബ്രോത്തി അന്വേഷിച്ച് നോക്ക് ചിലപ്പോ വേറെ ആരുടെങ്കിലും പേര് പറഞ്ഞാൽ താനങ്ങ് വിടൂ മര വേണ്ട എന്റെ പിഴച്ച മന വിളിച്ചോണ്ട് ഈ തുറയെന്ന് പോയില്ലെങ്കി രണ്ടിനെ തല്ലിക്കൊന്ന് കടലിറി ഞാൻ

മാലു ഞാനീ കരയുടെ ശാപമല്ലെന്ന് നീയെങ്കിലും ഒന്ന് മാലു

ൊള്ള കാണെന്ന കരുത്തില്ലാത്തോണ്ട് പറയണം നോക്കാ ആൺകുട്ടിയല്ലെന്ന് പറഞ്ഞു എനിക്ക് വയ്യ ആൺകുട്ടിയാണ് അവളുടെ പോലും നാവിറങ്ങി പോയല്ല ആരും പറയട്ട ഞാനും കടലിന്റെ മോനും നീ ശാപം എല്ലാം തെളിയിക്കാനായിട്ട് വെള്ളം നിറച്ച് മീൻ തരാൻ പറഞ്ഞ വെറുതെ പിന്നെ നീ എന്ത് തുറക്കാരെ തല്ലുകൊണ്ട് ചാകാൻ പോണ നിന്നെ പുന്നാരിപ്പിച്ച് വളർത്തി വലുതാക്കി എന്നെ വേണം പറയാ തന്ത്യം തള്ളിയും പറഞ്ഞ അനുസരണം വേണം എന്റെ ഭഗവതി ഇങ്ങനെ ആടും പെണ്ണും കെട്ടവർ തന്നെ ഈ കുടുംബത്തിൽ വന്ന് പിറന്നല്ല എന്ത് ചോദിച്ചാലും പക്ഷേ കരയിലേക്ക് തിരിച്ചു പോർണെങ്കിൽ കരയിൽ കരഞ്ഞോണ്ട് കാത്തിരിക്കാൻ ഒരു പെണ്ണ് വേണം രാധേ രാധ അച്ഛനങ്ങാനും കണ്ട ഞാൻ പോവാണ് എന്തു ചോദിച്ചാലും കടലമ്മര മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് ഞാൻ കടലമോട് ഒരു ചാകര ചോദിക്കും വള്ളം നിറയെ കൊണ്ടുവരുകയും ചെയ്യും എന്നിട്ട് ഈ ഞാൻ ആൺകുട്ടി എനിക്ക് വേണ്ടി ഈ കരയില് കരഞ്ഞോണ്ട് കാത്തിരിക്കോ ഈ കരയിൽ നിൽക്കണ്ട നിൽക്കണ്ടെങ്കിലും